ആ ഈച്ചയല്ല ഇത്. ഇത് മലയാളത്തിന്റെ ഈച്ച. 2012-ൽ രാജമൗലി ഒരുക്കിയ ഈച്ച എന്ന സിനിമ പ്രേക്ഷകർക്ക് ഒരു പുതിയ അനുഭവമായിരുന്നു. എന്നാൽ അതേപോലെ തന്നെ ഒരു ഈച്ചയെ പ്രധാന കഥാപാത്രമാക്കി മലയാളത്തിൽ ഒരു സിനിമ വരികയാണ്. ലൗലി. ദിലീഷ് കരുണാകരൻ സംവിധാനം ചെയ്യുന്ന ലൗലി എന്ന സിനിമയിൽ പ്രധാന കഥാപാത്രമായി മാത്യു തോമസാണ് അഭിനയിക്കുന്നത്. മെയ് 2-ന് റിലീസാവുന്ന സിനിമ ഒരു ഈച്ചയുടെയും പയ്യന്റെയും സ്നേഹബന്ധത്തിന്റെ കഥയാണ് പറയുന്നത്. Detective Ujjwalan. Detective Ujjwalan എന്ന സിനിമയുമായി ഒരു റീ എൻട്രിക്ക് ശ്രമിക്കാൻ പോവുകയാണ് ധ്യാൻ ശ്രീനിവാസൻ. അതിന്റെ സൂചനയായി ധ്യാൻ ശ്രീനിവാസൻ 2.0 എന്ന് കൊടുത്തിട്ടാണ് ട്രെയിലർ പുറത്തുവിട്ടിരിക്കുന്നത്. ഓരോ വെള്ളിയാഴ്ചയും ഇറങ്ങുന്ന ധ്യാന്റെ പതിവ് സിനിമകൾ പോലെയല്ല പ്രേക്ഷകർ ഇതിനെ കാത്തിരിക്കുന്നത്. ഈ സിനിമയുടെ ട്രെയിലറും വളരെ രസകരമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഹാസ്യരസത്തിൽ പോകുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂഡ് ആണ് ട്രെയിലറിൽ നിന്ന് പ്രേക്ഷകർക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ താരങ്ങൾ ആയിട്ടുള്ള കുഡൂസ് മീഡിയയിലെ പയ്യന്മാരും ഈ സിനിമയിൽ പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ എത്തുന്നുണ്ട്. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്ററിന്റെ ബാനറിൽ സോഫിയ പോളാണ് സിനിമ നിർമ്മിക്കുന്നത്. അതും പ്രതീക്ഷ ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ദ്രനീൽ ഗോപികൃഷ്ണനും രാഹുൽ ജിയും ചേർന്നാണ് സിനിമ തിരക്കഥ ഒരുക്കി സംവിധാനം ചെയ്യുന്നത്. മെയ് 16-നാണ് സിനിമ റിലീസിന് എത്തുന്നത്. നരിവേട്ട. ഇഷ്കിന് ശേഷം അനുരാജ് മനോഹർ ടോവിനോയെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് നരിവേട്ട. ഒരു പ്രത്യേക കാലഘട്ടം പറയുന്ന സിനിമ ശക്തമായ ഒരു സോഷ്യൽ ഇഷ്യൂ ആണ് സിനിമയിൽ കൈകാര്യം ചെയ്തിരിക്കുന്നത്. മെയ് 16-നാണ് സിനിമ റിലീസ് ആകുന്നത്. സുരാജ് വെഞ്ഞാറമൂട്, ഷറഫുദ്ദീൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങൾ ആക്കി നവാഗതനായ മനുസ്വരാജ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് പടക്കളം. ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ ബാനറിൽ വിജയ് ബാബുവാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ഫ്രൈഡേ ഫിലിം ഹൗസിനൊപ്പം 29 സെപ്റ്റംബർ വർക്ക്സ് എന്ന ബാനറിൽ വിജയ് സുബ്രഹ്മണ്യവും കൂടിച്ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം നിർവഹിക്കുന്നത്. മെയ് 8-ന് തിയേറ്ററുകളിലേക്ക് എത്തുന്ന ചിത്രത്തിൽ സുരാജ് വെഞ്ഞാറമൂട്, ഷറഫുദ്ദീൻ എന്നിവർക്കൊപ്പം ഒരു യുവ താരനിരയുമുണ്ട്. ഫ്രൈഡേ ഫിലിം ഹൗസ് നിർമ്മിക്കുന്ന 22-മത്തെ ചിത്രമാണ് പടക്കളം. 22 ചിത്രങ്ങൾ വഴി അവർ അവതരിപ്പിച്ച പുതുമുഖ സംവിധായകരിൽ 16-ാമത്തെ ആളാണ് മനുസ്വരാജ് എന്ന പ്രത്യേകതയും ഉണ്ട്. ഒരു ഫാന്റസി യൂത്ത് കോമഡി ചിത്രമായാണ് പടക്കളം ഒരുക്കിയിരിക്കുന്നത്. സന്ദീപ് പ്രദീപ്, നിരഞ്ജന സാഫ്ബോയ്, അരുൺ പ്രദീപ്, അരുൺ അജികുമാർ എന്നിവരും ചിത്രത്തിന്റെ താരനിരയിൽ ഉണ്ട്. മെയ് 8-ന് സിനിമ റിലീസിന് എത്തും. ഇതിനു പുറകെ റിലീസ് തീയതി ഉറപ്പിക്കാത്ത സിനിമകളുമുണ്ട്. ആസിഫ് നായകനാവുന്ന രണ്ട് സിനിമകൾ. ആഭ്യന്തര കുറ്റവാളി, സർക്കീട്ട്. ദിലീപ് നായകനാകുന്ന ഷാരിസ് മുഹമ്മദ് തിരക്കഥ ഒരുക്കുന്ന പ്രിൻസ് ആൻഡ് ഫാമിലി.